Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഒരു ചെറിയൊരു ഡേ ഇൻ my life ആണ് കേട്ടോ. ഇത് സാധാരണ ഒരു ദിവസത്തിൽ എൻ്റെ ഒരു ഒരു ഡേ ആണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കാം. എന്തായാലും വീഡിയോ ഇഷ്ടമാവും. ചെറിയൊരു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ സുബഹിക്ക് നേരത്തെ എണീച്ചിട്ടുണ്ട്. സോ ഇവിടെ ഇപ്പോൾ നേരത്തെ ബാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. സുബഹി ബാങ്ക് മൂന്ന് അമ്പത്തി രണ്ടിനൊക്കെ ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു നാലര നാലേകാലിനടുപ്പിച്ച് എണീക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ തീർത്ത് കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. അപ്പോൾ കുറേ സമയം കിട്ടും. എങ്കിലും അതിൻ്റെ ഇടയിലൊക്കെ മക്കൾ നീക്കും, അപ്പോൾ അത് അവരുടെ അടുത്തൊക്കെ പോവും. അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ പൊതു വന്ന ഉടനെ കുറച്ച് ലേറ്റായിട്ടൊക്കെയാണ് എണീച്ചിട്ടുണ്ടായിരുന്നത് രാവിലെ. പക്ഷെ അങ്ങനെ നീ അങ്ങനെ നമ്മൾ രാവിലെ നോർമലി ചെയ്യുന്ന പോലെ ചെയ്യുവാണെങ്കിൽ കുറച്ച് ഭയങ്കര ഹറിബറി, ഭയങ്കര തിരക്കിട്ട് ചെയ്യണ പോലെ ആവും. നേരെ മറിച്ച് ഇതുപോലെ നേരത്തെ ആ നാല് മണിക്കൊക്കെ നീച്ചിട്ട് ജോലികളും കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുമ്പോൾ ഒരു സമാധാനമാണ്. പക്ഷെ എന്നും അങ്ങനെ നടക്കാറില്ല കേട്ടോ. കാരണം ചെറിയ കുട്ടികളുള്ളവർക്കൊക്കെ അറിയാം രാത്രിയത്തെ ഉറക്കമൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ അതാ രാവിലെ നീച്ചു, നേരത്തെ നീച്ചിട്ടു സുബഹി നിസ്കാരം കാര്യങ്ങളും ഓത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്, എന്നും ഓതാൻ പറ്റാറില്ല, എന്നാലും ഞാൻ ഓതാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. എന്താ പറയുക, പിന്നെ എനിക്ക് മനസ്സിലായൊരു കാര്യം, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ നമ്മൾ നേരത്തെ എണീച്ചിട്ട് നമ്മൾ ജോലി, അതായത് കുക്കിങ്ങും കാര്യങ്ങളും മെയിനായിട്ട് നമുക്കിപ്പോൾ അതാണല്ലോ, ആ ഒരു കിച്ചണിൽ നിന്നുള്ളത് തന്നെ കഴിഞ്ഞ് കിട്ടിയാൽ തന്നെ നമുക്കൊരു പകുതി സമാധാനമാണ്. നമ്മുടെ ജോലികളൊക്കെ ഒരുപാട് തീർന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഞാൻ എൻ്റെ നിസ്കാരവും കാര്യങ്ങളും അതിനിടയിൽ ചെറിയ ആൾ നീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കൊന്ന് ഫീഡ് ചെയ്തിട്ട് പിന്നെ കിച്ചണിലോട്ട് തന്നെ വന്നതാണ്. പിന്നെന്താ ഫ്രിഡ്ജിൽ നിന്ന് ഇന്നത്തേക്കുള്ള എല്ലാം പുറത്ത് വെക്കുകയാണ്. മീനും ഒക്കെ പുറത്തേക്ക് വെക്കുകയാണ്. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് ബാൽക്കണിലോട്ട്, കിച്ചണിലെ ബാൽക്കണിയായിട്ടുള്ള കിച്ചണിലെ ബാൽക്കണിലോട്ട് വന്നതാണ്. ജസ്റ്റ് അതൊന്നൊക്കെ ഒന്ന് തുറന്നിട്ട് ഒരു ഫ്രഷ് എയറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മത്തിയും ഇത് എന്താ മീൻ എനിക്കറിയില്ല കേട്ടോ, ഒരു കഷ്ണം മീൻ പോലത്തെ മീനാണ്. അപ്പോൾ അത് ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മത്തി കറി വെക്കാം, മറ്റേത് ഫ്രൈ ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ രാവിലത്തേക്ക് ഞാൻ നമ്മുടെ കടലയില്ലേ, വെള്ളക്കടല, വലിയ കടല, അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് കറി വെക്കണം. പിന്നെ ദോശ ഉണ്ടാക്കണം.
അപ്പോൾ അതാ ഞാനിവിടെ കടല കഴുകിയിട്ട് കുക്കറിൽ വേവി ആ കുക്കറിലൊന്ന് വേവിച്ചെടുത്തിട്ട് പിന്നെ മസാല ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ആഡ് ചെയ്യാം കേട്ടോ ചെയ്യുന്നത്. ഒരു സ്പെഷ്യൽ ചിക്കൻ കടലക്കറിയാണിത്. ഇത് കണ്ടില്ലേ ഉരുളക്കിഴങ്ങ് ഇതുപോലെ, ഇതൊക്കെ ഞാൻ തലേന്ന് തന്നെ പ്രിപ്പയർ ചെയ്ത് ചെയ്ത് വെച്ചിട്ടുള്ള കേട്ടോ. ഉരുളക്കിഴങ്ങ് തോല് കളഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ അത് കറക്കൂല. അപ്പം നമുക്ക് രാവിലെ അത് ജസ്റ്റ് അരിഞ്ഞെടുക്കാനുള്ള പണിയേ ഉണ്ടാവുള്ളൂ. മാക്സിമം നമ്മൾ തലേന്ന് തന്നെ, അതായത് നാളെ എന്താ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യാം. ഇപ്പം നാളെ ബ്രേക്ക്ഫാസ്റ്റിന് ഇപ്പം പുട്ടും കടലയാണെങ്കിൽ അത്, ഉച്ചക്കേക്ക് ചോറിൻ്റെ കൂടെ എന്ത് കറിയാണ്, മീൻ കറിയാണെങ്കിൽ മീൻ കറി, ഉപ്പേരിക്കുള്ളത് ഉപ്പേരി, അങ്ങനെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കാം. അങ്ങനെ പ്ലാൻ ചെയ്തിട്ട് അതിനനുസരിച്ചിട്ട് നമ്മൾ ഇപ്പോൾ രാവിലത്തേക്കുള്ള പുട്ടും കടലയാണെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ പുട്ടും കടലൊക്കെ ആണെങ്കിൽ തേങ്ങ ചിരകി വെക്കാം. അതുപോലെ നമുക്ക് കടലക്കറിയിലേക്കുള്ള വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെക്കാം, കടല വെള്ളത്തിലിട്ട് വെക്കാം, വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒത്തിരി സമയ ലാഭമാണ്. രാവിലെ നമുക്ക് പെട്ടെന്ന് പണികൾ ചെയ്ത് തീർക്കാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാനതൊന്ന് മീനൊന്ന് ക്ലീൻ ചെയ്യാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് എൻ്റെ ചെറിയ ആൾ വീണ്ടും നിൽച്ചത്. അപ്പോൾ ഞാൻ പിന്നെയും പോയി ആളെ ഫീഡൊക്കെ ചെയ്ത്. അതിനിടയിൽ ചെറിയ ആൾ മാത്രമല്ല കേട്ടോ, മൂത്ത രണ്ട് പേരൊക്കെ എണീക്കാറുണ്ട്, വെള്ളം കുടിക്കാനും മറ്റതിനൊക്കെ ആയിട്ട് നീക്കാറുണ്ട്. പിന്നെ ഞാൻ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. അപ്പോൾ അത് ഞാനിവിടെ കടലക്കറി ആക്കിയിട്ടുണ്ട്, മീൻ കറി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഹസ്ബൻഡ് ഓഫീസിലേക്ക് പോകാൻ ടൈം ആകുമ്പോൾ ദോശ ചുടാമെന്ന് കരുതി. ചൂടോടെ കൊടുക്കുന്നതാണല്ലോ എപ്പോഴും നല്ലത്, ചൂടോടെ കഴിക്കുന്നതാണ് ടേസ്റ്റ്. ആൾക്കും ചൂടോടെ കിട്ടിയാൽ അത്രയും സന്തോഷം. പിന്നെ അതിനിടെ ഞാൻ വാഷ് ചെയ്യാനുള്ളത് വാഷിംഗ് മെഷീനിൽ കൊണ്ടുവന്ന് ഇടുകയാണ്. അപ്പം അങ്ങനെ നമ്മൾ ഒന്ന് ഒന്ന് ചെയ്യുമ്പോൾ മറ്റൊന്ന് അതിന് കൂടെ കൂടെ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് അത്രയും ആ ഒരു ടൈമും നമുക്ക് ഒരുപാട് കിട്ടും. അതായത് നമുക്കെല്ലാം ചെയ്ത് കുറച്ച് റെസ്റ്റിംഗ് ടൈം ഉണ്ടല്ലോ, അത് കുറച്ച് തോനെ കിട്ടും. പിന്നെ എനിക്ക് പറയാനുള്ളത് ഇത് തന്നെ, നമ്മൾ മെയിനായിട്ട് നമ്മൾ നാളേക്ക് പ്രിപ്പയർ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, എന്താണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ അത് ഫുള്ളായിട്ട് അതിനുള്ള വെജിറ്റബിൾസും കാര്യങ്ങളും എല്ലാം നീറ്റാക്കി ക്ലീനാക്കി കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ ഒരു സ്റ്റോറേജ് ബോക്സ് അല്ലെങ്കിൽ ഒരു കണ്ടെയ്നേഴ്സ് നിങ്ങൾ അതിനായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഫ്രി ഫ്രിഡ്ജ് ഓർഗനൈസേഴ്സൊക്കെ ഉണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും. എന്നിട്ട് അത് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് തണുപ്പ് പോകാൻ രാവിലെ എണീച്ച് അതൊക്കെ ഒന്ന് പുറത്ത് വെക്കുക, തണുപ്പ് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ മീനാണെങ്കിൽ മീനൊക്കെ തലേന്ന് തന്നെ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ അത്രയും നമുക്ക് പണികളൊക്കെ കുറഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഹസ്ബൻഡ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഓഫീസിലോട്ട് പോയിട്ടുണ്ട്. പിന്നെ അതാ അതിനിടയിൽ മക്കൾ നീച്ചു, മക്കൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ അവർ അവരുടേതായ കളികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ ഫുൾ ടൈം ഇരുന്ന് കളിക്കൊന്നുമില്ല കേട്ടോ. ആ കളീൻ്റെ ഇടയിൽ വന്ന് കിച്ചണിൽ വന്ന് എന്നെ ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കും. ശല്യം എന്ന് പറയാൻ പറ്റില്ല, അവർ അവരെ കുട്ടികളാണ്, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ചിലപ്പോൾ നമുക്ക് ദേഷ്യം പിടിക്കും. കാരണം നമുക്ക് പണി ഈ പണിയോട് തീർന്ന് കിട്ടിയിട്ട് വേണമല്ലോ നമുക്കൊന്ന് വെറുതെ ഇരിക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ എന്താ പറയുക, അതെല്ലാം കൂടെ ഒക്കെ ഒന്ന് മാനേജ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ പോകണമെന്ന് പറയാം. പിന്നെ ഞാൻ ഫിഷ് ഫ്രൈ ചെയ്യാനുള്ള ഫിഷ് ഇതുപോലെ മസാല തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് പൊരിക്കാനുള്ള ടൈം ആകുമ്പോഴേ ഞാൻ എടുക്കാറുള്ളൂ. അപ്പം നമുക്ക് നല്ലൊരു ചൂടോടെയും കഴിക്കാം. അതിൻ്റെ ഇടയിൽ ഞാൻ ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് പിന്നെ കുക്കറിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചോറാവും, അതിൻ്റെ പ്രശ്നമൊന്നുമില്ല. പിന്നെ അപ്പപ്പുള്ള പാത്രങ്ങൾ, നമ്മൾ കുക്ക് ചെയ്ത പാത്രങ്ങൾ, എന്തൊക്കെ പാത്രങ്ങൾ നമുക്ക് കഴുകാനുണ്ടോ അത് ആ ആ ടൈമിൽ തന്നെ കഴുകിയെടുക്കുക. അപ്പപ്പം കഴുകിയെടുക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും എന്താ പറയുക, പണി കുറഞ്ഞു കിട്ടും. നേരെ മറിച്ച് നമ്മളെല്ലാം കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകാൻ വെച്ച് കഴിഞ്ഞാൽ ഒരുപാടൊരു കുന്നോളം പാത്രം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒത്തിരി മടിയും വരും. അപ്പോൾ ഇതുപോലെ അപ്പപ്പം കഴുകി വെക്കുകയാണെങ്കിൽ ആ ഒരു കാര്യത്തിൽ നമുക്ക് ഒരു നീറ്റ്നെസ് കിട്ടും. പിന്നെ ഇവിടെ ഇപ്പോൾ ചൂട് ആയതുകൊണ്ട് തന്നെ വെള്ളം നല്ല ചൂടായിട്ടാണ് വരിക. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് തുറന്നിട്ടിട്ട് പിന്നെ ഒന്ന് കഴുകിയെടുക്കാട്ടോ ചെയ്യാറ്. മറ്റേത് നമുക്ക് കൈ പൊള്ളും. പൊള്ളുക മീൻസ് അത്രയും ചൂടാണല്ലോ ഇവിടുത്തെ വെള്ളം. ഇവിടെ ഉള്ളവർക്ക് അറിയാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. പിന്നെ കിച്ചണിലൊന്നും നമുക്ക് ഒരുപാട് നേരമൊന്നും നിൽക്കാൻ പറ്റില്ല. പെട്ടെന്ന് പണി തീർത്തിട്ട് നമുക്ക് റൂമിലിരിക്കുക, ആ ഒരു ചിന്തയെ നമുക്ക് ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഇടയിൽ നമ്മൾ നമ്മൾ സ്വയം ശ്രദ്ധിക്കണം, ധാരാളം വെള്ളം കുടിക്കണം. ഞാനിപ്പോൾ ആ ഒരു ടൈമിൽ ഒരു കാരമലിൻ്റെ ഈ ഒരു ക്രീം കാരമലിൻ്റെ പുഡിങ് എടുത്തിട്ട് കഴിക്കുകയാണ്. മക്കൾക്ക് ഞാൻ ഫ്രിഡ്ജിൽ ലൈം ഉണ്ടാക്കി വെക്കും. ഒന്നെങ്കിൽ മിൻറ്റ് ലൈം അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഒരു ലൈം ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അപ്പോൾ അവർ വെള്ളം ചോദിച്ച് വരുമ്പോൾ അവരെന്നെ അവരെന്നെ എടുത്ത് കുടിക്കും. അതല്ലെങ്കിൽ അവർ വെള്ളം ചോദിച്ച് വരുമ്പോൾ അത് കുടിക്കും. മക്കൾക്കൊക്കെ വെള്ളം കൊടുക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. കാര്യം ഭയങ്കര ചൂടാണ്. അപ്പോൾ നമ്മൾ ഡീഹൈഡ്രേഷനായി പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ദാ ഞാനിത് കഴിക്കുക കേട്ടോ. ഞാൻ മീൻ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇതൊന്ന് കഴിക്കണത്. അങ്ങനെ ഉച്ചക്കത്തെ ലഞ്ചും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഈവനിങ്ങിൽ കുട്ടികൾക്ക് പഴം വാട്ടി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്. അപ്പം അതിന് വേണ്ടി ഒന്ന് പുറത്ത് പോകാനുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു, അവർക്ക് പഴം ഭയങ്കര ഇഷ്ടമാണ്, നേന്ത്രപ്പഴം ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ നാട്ടിലത്തെ പോലല്ല, ഇവിടെ ഭയങ്കര റേറ്റാണ്. നാട്ടിൽ ചില സീസണിലാകുമ്പോൾ നേന്ത്രപ്പഴത്തിന് ഭയങ്കര റേറ്റ് ആയിരിക്കും. അപ്പോൾ ഇവിടെ ചില തിങ്കളാഴ്ച ചില തിങ്കളാഴ്ചകൾ ഇവിടെ ഓഫർ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കഴിഞ്ഞ ആഴ്ച പോയപ്പം അവിടുത്തെ സ്റ്റാഫ്, മലയാളി സ്റ്റാഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ പഴം നോക്കുന്ന സമയത്ത് അടുത്ത തിങ്കളാഴ്ച ഓഫർ ഉണ്ടാവും കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് കുറച്ചധികം തന്നെ പഴം മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുട്ടികൾക്ക് ഇതാ പഴം വാട്ടി തേങ്ങ ഒക്കെ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് ചെറിയൊരു ഡോക്ടർ വിസിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ള കേട്ടോ.
എനിക്ക് ഹോസ്പിറ്റലിലേക്ക് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വന്നാട്ടോ. അതാ ഹസ്ബൻഡും കുട്ടികളും കാറിലുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് ആളെ കാർഡ് വാങ്ങിയിട്ട് അങ്ങനെ പോന്നിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒറ്റയ്ക്ക് കാണിച്ച് വേഗം പോകാമെന്നല്ല വിചാരിച്ചിട്ട് അങ്ങനെ. അങ്ങനെ എന്താ എനിക്ക് ഡോക്ടറെ കാണിക്കണമെന്ന്. അപ്പോൾ ഡോക്ടറെ കാണിച്ചു, ഗുളികയൊക്കെ വാങ്ങി. നമ്മളിതാ പിന്നെ അവിടെ അടുത്ത് തന്നെ ഒരു ഷോപ്പിലോട്ട് വന്നാട്ടോ. നമ്മളിവിടെ ഓൾമോസ്റ്റ് ഇപ്പോൾ വന്നതിന് ശേഷം ഒരുപാട് തവണ ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കായിരിക്കും കേട്ടോ, എപ്പോഴും ഭയങ്കര തിരക്കായിരിക്കും. പിന്നെ വീക്കെൻഡിലൊക്കെ ആണെങ്കിൽ പറയും വേണ്ട, ഭയങ്കരമായിട്ട് തിരക്കുണ്ടാവും. അപ്പം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് ചവിട്ടിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട്. അപ്പോൾ എനിക്കും ഇനിയും ചവിട്ടി വാങ്ങണം, അപ്പോൾ അതൊക്കെ നോക്കുവാണ്. പിന്നെ ഇതാ ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ, നല്ല ക്യൂട്ടായിട്ടില്ലേ. മൂന്ന് ഐറ്റം മൂന്ന് സെറ്റിൽ വരുന്നതാണ് ബാസ്ക്കറ്റ്, നമ്മുടെ ത്രെഡായിട്ട് വരുന്ന ടൈപ്പ്. പിന്നെ എപ്പം നമ്മൾ വരികയാണെങ്കിൽ, ഇപ്പോൾ ഇന്ന് നമ്മൾ വന്നു, ഇനി അടുത്ത ആഴ്ച നമ്മൾ ഇതുപോലെ പോവുക, ഈ സെയിം ഷോപ്പിലോട്ട് തന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും നമുക്ക് പുതുതായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഇതാ ഇതൊക്കെ പുതുതായിട്ട് വന്നതാണ്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീക്കിൽ വന്നപ്പോൾ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് പുതിയ കണ്ടെയ്നേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കാര്യമായിട്ടൊന്നും വാങ്ങാനില്ല, പക്ഷേ എന്നാലും കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇറങ്ങിയിട്ടുള്ള കേട്ടോ. പിന്നെ വാങ്ങിയാലും വാങ്ങിയിട്ടില്ലെങ്കിലും നമ്മൾ ജസ്റ്റ് ഇതുപോലെ എനിക്കിതുപോലെ ഇങ്ങനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ഓഫറിൽ ഓരോ സാധനങ്ങളുണ്ടാവും, അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണാം. അങ്ങനെ അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ നമുക്കൊരു ഗ്ലാസ് വേണ്ട വേണമായിരുന്നു, ചായ കുടിക്കണ ഗ്ലാസ് നമ്മൾ കയ്യിലുണ്ട്, അതിപ്പോൾ പഴയതായി. അപ്പോൾ ഒരു പുതിയത് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നോക്കട്ടെ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തു മാത്രം.
ഇതൊക്കെ നമുക്ക് നാട്ടിൽ പോകുമ്പോൾ ഇൻഷാ അള്ളാ കൊണ്ടുപോകണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഒരുപാട് ഞാൻ ഒരുപാട് ഐറ്റംസ് ഞാൻ അവിടെ കണ്ടു വെച്ചിട്ടുണ്ട്. പക്ഷെ നാട്ടിൽ പോകുമ്പോൾ അതൊക്കെ ഉണ്ടാവും, അതിന് പകരം പുതുതായി പുതിയതൊക്കെ വന്നിട്ടുണ്ടാവും. ഇതിൻ്റെ പിടുത്തം നിങ്ങൾ ശ്രദ്ധിച്ചോ? ജസ്റ്റ് ഒരു ബോള് പോലെയാണ്, എങ്ങനെ പിടിക്കുക ഇങ്ങനെയൊക്കെ നോക്കിയിരിക്കുമായിരുന്നു. പിന്നെ ടോയ്സിൻ്റെ സെക്ഷനിലേക്ക് പോയാൽ പിന്നെ അവിടെ നിന്ന് വരലുണ്ടാവില്ല. മക്കൾ ടോയ്സിൻ്റെ അവിടെ പോയാൽ മെല്ലെ അവിടെ നിന്ന് സ്കൂട്ടാവലാണ്. പിന്നെ ഞാനെന്താ പ്രയർ മാറ്റ് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ വേറെ മോഡലായിരുന്നു. ഇപ്പോൾ വന്നപ്പോൾ നമ്മുടെ ഈ ഒരു ഡോമിൻ്റെ മോഡൽ പല കളേഴ്സ് ഉണ്ട്. റെഡ് ഉണ്ട്, ബ്രൗൺ ഉണ്ട്, ഓഫ് വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. ഭയങ്കര രസമായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ നിസ്കാരി നിസ്കരിക്കുമ്പോഴൊക്കെ നമ്മൾ മുസല്ലൊക്കെ ഒരു കുറച്ചൊക്കെ കഴിയുമ്പോൾ മാറ്റണം. അപ്പോഴൊക്കെ നമുക്ക് കൂടുതൽ കൂടുതൽ എനർജിയും കാര്യങ്ങളൊക്കെ കിട്ടും. നമ്മൾ ആ പഴയ തന്നെ ഇട്ടിട്ടിട്ട് നിസ്കരിക്കാതെ ജസ്റ്റ് ഇടയ്ക്കൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ ആ ഒരു ഫീൽ ഉണ്ടല്ലോ, ആ ഒരു ഫീൽ ഒന്നും കൂടെ കൂടും. അതായത് നിസ്കരിക്കാനും ആ ഒരു ടെൻഡൻസിയൊക്കെ കൂടും. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കുറച്ച് ബാഗും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് നോക്കിയതാട്ടോ. പിന്നെ നമുക്ക് ചെറിയ ബ്ലാങ്കറ്റ് വേണമായിരുന്നു, അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ വരുമ്പോൾ ദാ കെ എഫ് സി. നമ്മൾ ലേറ്റായി കഴിഞ്ഞാൽ പിന്നെ കെ എഫ് സി ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അതാണ് മിക്ക വീഡിയോസിലും കെ എഫ് സി ഉണ്ടാവാറ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.